എൻ്റെ പേര് ജീന. ഞാൻ തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നേ. ഞാൻ താമസിച്ചുള്ള ധ്യാനം കൂടാനായിട്ട് വേണ്ടിയിട്ട് കടലുണ്ടി ധ്യാന കേന്ദ്രത്തിലേക്ക് വന്നതാണ്. വന്ന ദിവസം തന്നെ എനിക്ക് ഇടത്തെ കാലിന് നല്ല ഞരമ്പ് വലിച്ചിലുണ്ടായിരുന്നു. പിന്നെ മുഖത്തൊക്കെ ചൊറിഞ്ഞ് തടിച്ചിട്ട് വന്നിരുന്നേ. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ദിവസം ഇവിടെ കുർബാനയ്ക്കും ആരാധനയ്ക്കും വന്നിരുന്നപ്പോൾ എനിക്ക് കാല് താഴ്ത്തി വയ്ക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. കാലപ്പോൾ ഞാൻ ചെറുതായിട്ട് ചുമരുമ്പോൾ താങ്ങി വെച്ചിട്ടാണ് നിന്നിരുന്നത്. ആദ്യത്തെ ദിവസം ആരാധനയ്ക്ക് ബ്രദർ വിളിച്ച് പറഞ്ഞു, കാലിന് ചെറിയ നീളം കുറവുള്ള ഒരാളുടെ കാല് വലിച്ചു നീട്ടുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാനാണെന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ബ്രദറിൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് പോയി. ബ്രദറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ബ്രദർ എന്നോട് ചോദിച്ചു, കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അത്രയും നാൾ ഞാൻ ഒരു കാല് ഊന്നി നിൽക്കാറ്. അത് ഞാൻ പറഞ്ഞു, എനിക്കൊരു കാലിൽ നിൽക്കുമ്പോഴാണ് കൂടുതൽ ബലം, ഒന്നില്ലെങ്കിൽ മറ്റേ കാല് മറ്റേ കാലിൻ്റെ മേലേക്ക് കയറ്റി വയ്ക്കും, അല്ലെങ്കിൽ കാല് ശരിക്കും മടക്കി അങ്ങ് വെക്കും, അങ്ങനെ ചെയ്യാറ്. ഞാൻ ചെറുതിലേ തന്നെ ഇങ്ങനെ ഒറ്റ കാലിലൊക്കെ ഇങ്ങനെ കാല് മടക്കി വെച്ച് നിൽക്കണാകുമ്പോൾ അപ്പച്ചനൊക്കെ എപ്പോഴും കളിയാക്കുമായിരുന്നു, കൊക്ക് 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 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും ഇങ്ങനെ, പക്ഷേ എനിക്കതാണ് സൗകര്യം, ഒറ്റ കാലിൽ ഒരു കാല് ഊന്നി ഞാൻ എപ്പോഴും നിൽക്കാറുള്ളൂ. അപ്പോൾ ബ്രദർ പറഞ്ഞു, മോളെ ഫസ്റ്റ് ആദ്യത്തെ ദിവസം നിനക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ട്, നിൻ്റെയാണ് ആ അസ്ഥികൾ വലിച്ചു നീട്ടണമെന്ന് പറഞ്ഞത്, അത് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് വലിയൊരു ദൈവാനുഗ്രഹമാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്, ബ്രദർ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചത്. ഞാൻ പിന്നീട് ഇവിടെ ധ്യാനത്തിന് നിൽക്കുമ്പോൾ രണ്ട് കാലിലും ബലം കൊടുത്ത് തന്നെയാണ് നിൽക്കണത്. ഇപ്പോൾ എനിക്ക് രണ്ട് കാലിലും കറക്റ്റായിട്ട് ബലം കൊടുത്ത് നിൽക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഒറ്റ കാലം ഊന്നി നിൽക്കാനാണ് എനിക്ക് ബുദ്ധിമുട്ട്. വർഷങ്ങളായിട്ട് എനിക്ക് അലർജിയുടെ ഒരു അസുഖം ഉണ്ടായിരുന്നു, സ്കിൻ അലർജിയാണ്. അത് നമ്മളിവിടെ പ്രസ് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒന്ന് താടിയായാലും ഒന്ന് പ്രത്യേക കുറച്ച് നേരം കൈ വെച്ചിരുന്നാൽ അവിടെ ആകെ ചൊറിഞ്ഞ് തടിക്കും. താടിയിലും മുഖത്ത് മാത്രമല്ല ശരീരത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇവിടെ വന്ന ദിവസം ഞാനിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. മുഖമൊക്കെ ഇരുന്ന് ചൊറിഞ്ഞിങ്ങനെ ചെറിയതായിട്ട് റെഡിഷ് കളറിൽ ഇങ്ങനെ ചുമന്നുകൊണ്ടേയിരിക്കും. ആദ്യമൊക്കെ കുറേ മരുന്ന് കഴിച്ചതാണ്. മരുന്ന് കഴിച്ചാലൊന്നും വലിയ മാറ്റമൊന്നും കിട്ടില്ല. കുറച്ച് നേരത്തേക്ക് ചൊറിച്ചിലിന് കുറവ് കിട്ടും, അതല്ലാണ്ട് മാറലൊന്നും ഉണ്ടാവാറില്ല. ഇവിടെ ആദ്യത്തെ ദിവസത്തെ ആരാധന കഴിഞ്ഞപ്പോഴേ തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞിരുന്നു, മുഖത്ത് ചുവന്ന് തടിച്ച് പാടുകളുമായി വന്ന ഒരു വ്യക്തിനെ ദൈവം സൗഖ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അന്ന് മുതൽ ഇപ്പോൾ 5 ദിവസം കഴിഞ്ഞു ധ്യാനം ഇവിടെ വന്നിട്ട്, ഇതുവരെ എനിക്ക് ആ ചൊറിച്ചിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.